Hi all, welcome back. Zahra food ഡയറീസിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു DAY IN MY LIFE എന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളോ അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ള ചെറിയൊരു കാര്യം, ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മോ എല്ലാ കാര്യങ്ങളും നിസ്കാരം ഒക്കെ കഴിഞ്ഞ ശേഷം മോളെ രാവിലെ തന്നെ മദ്രസയിലെല്ലാം വിട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ കിടന്നിട്ടൊന്നുമില്ല, വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് സാധാ നമ്മുടെ പത്തിലിയിലെ കണ്ണൂർ ഓട്ടുപത്തല് എന്നൊക്കെ പറയൂട്ടോ, അത് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സാധാരണ ചോറ് വെക്കുന്ന അരിയില്ല, അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിൽ കുറച്ച് പച്ചരിയും കൂട്ടിയിട്ട് പൊടിച്ച ആ ഒരു അരിയാണ് കേട്ടോ. അത് ഇതുപോലെ സാധാരണ നോർമൽ വാട്ടറിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ സാധാരണ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മുടെ ആ ഒരു കവറിൽ കവറിലല്ല കേട്ടോ ഉണ്ടാക്കിയിട്ടെടുക്കുക, ഇലയിലാണ് കേട്ടോ, വാഴയിലയിലോ അങ്ങനെ കേട്ടോ ഈ പത്തിലുണ്ടാക്കിയിട്ട് എടുക്കല്. ഇപ്പം പാനിൽ ഇതുപോലെ കവറിൽ കുറച്ച് ഓയിൽ, പാനിലും കവറിലും കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഓരോ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ പരത്തിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിനിടയിൽ കൂടി തന്നെ നമ്മുടെ ചായ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വശം നല്ല രീതിയിലൊന്ന് ആയിട്ടാകുമ്പോൾ ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് പൊങ്ങിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇതുപോലെ ഒരു പൊങ്ങിക്കുന്ന ആ ഒരു സാധനത്തോണ്ട് ഇങ്ങനെ അമർത്തിയിട്ട് ഇങ്ങനെ പൊക്കി പൊങ്ങിച്ചെടുക്കുക കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ആയ ശേഷം തന്നെ ഞാൻ വേഗം നമ്മുടെ വറവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കാമ്പാണ് കേട്ടോ ഇന്ന് വറവ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ ഞാനിതാ കാമ്പിങ്ങനെ മുറിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മളിതിന് ഇവിടെ കാമ്പ് എന്ന് പറയാം, നിങ്ങളവിടെ വാഴപ്പിണ്ടി, വാഴ കാമ്പ് അങ്ങനെ എന്നാ പറയാ അറിയില്ല. വാഴപ്പിണ്ടി എന്നാന്ന് തോന്നുന്നു അധിക സ്ഥലത്ത് ഇങ്ങനെ ആൾക്കാർ പറയും, നമ്മളിവിടെ കാമ്പ് എന്നാണ് കേട്ടോ ഇതിന് പറയാ. അപ്പൊ അത് അതിൻ്റെ ഇടയിൽ ഇതുപോലൊന്നും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഞാനിപ്പോൾ ലൈവ് ഇടുന്ന ആ ഒരു ടൈമിൽ പിന്നെ ഇടുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആക്കിയിട്ട് എടുക്കലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ അത് അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ചായക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതൊന്ന് മാറ്റിയിട്ട് വെക്കട്ടെ. അങ്ങനെ ഇതാ പിന്നെ ഞാൻ കറി ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത് നമ്മുടെ സാമ്പാറാണ് കേട്ടോ. സാമ്പാർ എന്ന് പറഞ്ഞാൽ വലിയ വലിയ കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ. കുറച്ച് സാമ്പാർ സാമ്പാറിനെ കുറച്ച് കഷ്ണങ്ങൾ ഉണ്ടായിന്, അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ വെളുത്തുള്ളി രണ്ട് മൂന്ന് ചതച്ചിട്ട് കൊടുത്ത് കുറച്ച് മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ സാമ്പാർ പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ആവശ്യത്തിന് കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചെടുക്കട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്കറിൽ ഇട്ടിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റിയിട്ട് രണ്ട് മൂന്ന് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാൻ കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ചുവന്ന പരിപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചുവന്ന പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. പല രീതിയിൽ സാമ്പാർ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പുളിയും കൂടി, വാളംപുളി ഒരു രണ്ട് മൂന്ന് കുരു പുളിയും കൂടിയിട്ട് പീനിട്ടൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതാ കുക്കറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ചോറും അതേ ടൈമിൽ തന്നെ കറി അപ്പുറത്ത് ആ ഒരു ടൈമിൽ തന്നെ ഞാൻ ഇപ്പോൾ ദാ ഇവിടുന്ന് ചോ ചോറിന് വേണ്ടിയിട്ട് വെള്ളം ദാ ഒരു കുക്കർ നിറയെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചങ്ങ് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ ചൂടുവെള്ളം എടുത്തിട്ട് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരിയാണ് കേട്ടോ ഞാനിപ്പം എടുത്തിട്ട് ഇരിക്കുന്നത്. നമ്മുടെ റേഷൻ കടയിലുള്ള അരിയില്ലേ, നമ്മുടെ സ്കൂളിൽ നിന്നും റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അരിയാണ് കേട്ടോ. അത് നല്ല രീതിയിലൊന്ന് പാറ്റിപ്പൊറുക്കി എടുത്തതിന് ശേഷം അതിലേക്ക് കുക്കറിലേക്ക് ഞാൻ ആ വെള്ളത്തിലേക്ക് അരി തിളച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിൽ വരെ ആകുമ്പോഴേക്കും നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. മൂന്ന് വിസിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ പിന്നെ വിസിൽ തുറക്കാതെ അങ്ങനെ തന്നെ ഞാൻ വെച്ച് കൊടുക്കാൻ കേട്ടോ ചെയ്തിട്ടുള്ളത്. ആ ഒരു ടൈമിൽ നമ്മൾ സാമ്പാറിൻ്റെതാ വറവിട്ടെടുക്കലാണ്. വെളിച്ചെണ്ണ വെച്ച് കൊടുത്ത് അതിലേക്ക് കടുകും പിന്നെ വെളുത്തുള്ളിയും പിന്നെ ഉലുവയും ഒരു നുള്ളി ജീരകം പിന്നെ കറിവേപ്പിലെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ആയാൽ നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കറിയായി നമ്മുടെ ചോറും എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ ദാ കാമ്പ് ഞാൻ എല്ലാം റെഡിയാക്കി അതിന് ശേഷം ദാ മുറിച്ചിട്ടെടുക്കലാണ് കേട്ടോ. നേരത്തെ ഞാൻ കാമ്പ് അങ്ങനെ വട്ടവട്ടത്തിലാക്കിയിട്ട് എടുത്തിട്ടില്ലേ, നമ്മൾ കാമ്പ് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. നിങ്ങളെങ്ങനെയാ കട്ട് ചെയ്യല്, ബോർഡ് വെച്ചിട്ടാ എങ്ങനെയും കട്ട് ചെയ്യട്ടാ. നമ്മളിവിടെ ഇങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് എടുക്കല്. ഇങ്ങനെ വട്ടം വട്ടം ചുറ്റി വട്ടം ചുറ്റിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇങ്ങനെ എന്ന് പറയണ്ടേ, ചുറ്റിച്ച് ചുറ്റിച്ച് ചുറ്റിച്ചിട്ടാണ് ഇങ്ങനെ മുറിച്ചിട്ടെടുക്കുക. അങ്ങനെ ആകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാണ്ട് ഇതുപോലെ പൊടി പൊടിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കൂടിയിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ. ഇങ്ങനെ ആദ്യം അട്ടിക്കട്ടിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും. എന്നിട്ട് അതിന് ശേഷം എന്താ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മുറിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ എന്താ അങ്ങനെ ഇത് മുഴുവനായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കട്ടോ. അപ്പോൾ ദാ അങ്ങനെ ഞാനിത് മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ടല്ലോ, കാണാലോ. കണ്ട, ഇതുപോലെ കട്ട് ചെയ്തിട്ട് കഴുകിയിട്ടെല്ലാം എടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറുത്തിട്ടെടുക്കണ്ടേ. വറുത്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ആവുന്നതിന് മുന്നായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഇതാ നമുക്കിതിലേക്കുള്ള പച്ചമുളക് എരിവിനാവശ്യം. ഇതിപ്പം ഞാൻ നട്ട പച്ചമുളകാണ് കേട്ടോ. അത് കുറച്ച് എരിവ് കുറവാണ്, അതുകൊണ്ട് ഞാൻ വലിയ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പച്ചമുളക് ഇല്ലെങ്കിൽ എരിവുണ്ടെങ്കിൽ ഒരു ചെറിയ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് എരിവ് കുറവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളക് കുനുകുന അരിഞ്ഞു കൊടുക്കട്ടോ. അതിനുശേഷം പിന്നെ ഇതിലേക്ക് നമ്മളെ സവാളയും കൂടിയിട്ട് അരിഞ്ഞു കൊടുക്കണം. ഞാൻ ഇവിടെ പകുതി സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സവാളയും പച്ചമുളകും കൂടിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ കേട്ടോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ഒരു വറവിന്. ഇത് സ്കിപ്പ് ചെയ്യാണ്ട് ഇട്ട് കൊടുക്കണം. ചില ഇതിൽ പറഞ്ഞാൽ കാമ്പ് വറവിൽ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് മാത്രം ഇട്ടിട്ട് പെരക്കി വെച്ചിട്ട് അങ്ങനെ വറുത്തിട്ട് കൊടുക്കും കേട്ടോ നമ്മൾ കാമ്പ്. അപ്പോൾ ഇതന്നെ ഒന്ന് രണ്ട് മൂന്ന് വിധത്തിൽ വിധത്തിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടെടുക്കലുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ചില ഓരോ രീതി പോലെ ആയിരിക്കും കേട്ടോ വറവുണ്ടാക്കിയിട്ടെടുക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതാ നമ്മുടെ പാത്രങ്ങളൊക്കെ കുറേ ഒന്ന് കഴുകിയിട്ട് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഒന്ന് കഴുകിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ വെള്ളം വാരാനായിട്ട്. അതിനുശേഷം എല്ലാം ഒന്ന് എടുത്തിട്ട് മാറ്റിയിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയട്ടോ.
അപ്പോൾ ഞാൻ നാസ്ത കഴിക്കാം ഗൈസ്. പിന്നെ ഞാനും ചായ ചായ കറുപ്പോയി, രണ്ട് പ്രാവശ്യം ചൂടാക്കി. നാസ്തയാണ് കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ നമ്മുടെ കാമ്പ് വറുക്കാനായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ആ കാമ്പിലേക്ക് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ നല്ല രീതിയിൽ നമുക്ക് ഇതിലേക്ക് ഉപ്പ് പിടിച്ചിട്ട് കേട്ടോ. ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഇതിലേക്ക് നേരെ നാരില്ലേ, നമ്മുടെ വാഴയുടെ നാരുണ്ട്, ഇതുപോലത്തെ വാഴയുടെ നാരൊക്കെ ഇങ്ങനെ നമ്മൾ ആ ഒരു ഇതാക്കിയിട്ട് എടുക്കുന്ന ടൈമിൽ ഇതുപോലെ വേറെ വേറെ ആയിട്ട് വരും കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ അതൊക്കെ ഇങ്ങനെ പെറുക്കിയിട്ട് എടുക്കുന്ന ടൈമിൽ ഇതുപോലെ ഉണ്ടാവും, ഇതുപോലത്തെ നാര്. അപ്പൊ നമ്മുടെ വാഴക്കാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറ്റിന് നല്ലതാണ് കേട്ടോ തിന്നുന്നത്. ഒരു മാസത്തിലോ അല്ലെങ്കിൽ ഒരു ആറുമാസം കൂടുമ്പോൾ തിന്നുന്നത് നല്ലതാണ് കേട്ടോ. നമ്മളെ വയറിന് നല്ല ശുദ്ധീകരിച്ചിട്ട് നമ്മളെ ആ ഒരു വയറ്റിലുള്ള എന്താ പറയണ്ട വേസ്റ്റും കാര്യങ്ങളൊക്കെ ശുദ്ധീകരിച്ചിട്ട് നല്ല ക്ലിയർ ആക്കിയിട്ട് എടുക്കും കേട്ടോ നമ്മളെ വയറ്. അപ്പോൾ ഇതുപോലത്തെ അതിന് വേണ്ടി ഇനി അതൊക്കെ ഒന്ന് അവിടെ പെറുക്കി വെച്ചതിന് ശേഷം പാനിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. വെളിച്ചെണ്ണ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് കടുക് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ കറിവേപ്പിലയും വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു മൂന്നാഞ്ച് വെളുത്തുള്ളി ഇതുപോലെ നല്ല രീതിയിലൊന്ന് ചതച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ. ചില ആൾക്കാർക്ക് വെളുത്തുള്ളി ഇഷ്ടാവില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ വറവിലും തോരനിലും ഇതുപോലെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ കൊത്തി വരുന്ന സവാ സവാളയും പച്ചമുളകും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിട്ടെടുക്കട്ടോ.
അതിനുശേഷം നമ്മളെ കാമ്പ് ദാ അതിലേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കട്ടാ. ഉപ്പൊക്കെ പിടിച്ചിട്ട് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടാവും ഈ ഒരു ടൈമിലിട്ടാ. നല്ല രീതിയിൽ ഉപ്പ് പിടിച്ചിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ ചെയ്തിട്ടെടുക്കുന്നത്. അപ്പൊ ദാ ഉപ്പൊക്കെ പിടിപ്പിച്ച ആ ഒരു ഇതിൽ നമ്മളിനി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് വേറെ തന്നെ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അതിൽ പിടിച്ചിട്ടാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയണ്ടേ, ഒന്നാമത് വെള്ളമയം ഉള്ളതല്ലേ, ഒന്ന് പിടിച്ചിട്ടാൻ കുറച്ച് പാടായിരിക്കും. അതുകൊണ്ടാണ് ഇതുപോലെ ആദ്യം ഇതുപോലെ ചെയ്താൽ നമുക്ക് കാമ്പ് നല്ല രീതിയിൽ തന്നെ ഉപ്പ് പിടിച്ച് നല്ല സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ദാ ഇതൊന്ന് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ചു കൊടുക്കണം കേട്ടോ. ഇനി അടച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ വെന്ത് വരുന്നവരെ നമുക്കിതൊന്ന് അത് അടച്ചു കൊടുക്കട്ടോ. അങ്ങനെ ദാ ഇതൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. അടച്ചു കൊടുത്ത് അങ്ങനെ ദാ നല്ല രീതിയിലൊന്ന് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ എൻ്റെ ലൈവും കാര്യങ്ങളൊക്കെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ ലൈവ് പന്ത്രണ്ട് മണി രണ്ട് മണി ആ ഒരു ടൈം ആയപ്പോൾ കഴിഞ്ഞിട്ട് അതിന് ശേഷം ഞാൻ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് വരുത്താണ്. ഞാൻ കുക്കറിലുണ്ടാക്കിയ ചോറാണ് കേട്ടോ ഇത്. നല്ല രീതിയിൽ തന്നെ ഇതാ നല്ല വെള്ളമയം ഒന്നും തന്നെ ഇല്ലാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറ് ഇതുപോലെ ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പൊ രാവിലത്തെ സാമ്പാർ തന്നെയാണ് കേട്ടോ ഞാൻ ഉച്ചക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാനും മക്കളും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാറും പിന്നെ ഇതാ നമ്മുടെ വറവും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി എന്നിട്ടാ നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ച് പിന്നെ അച്ചാറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാം കൂടിയിട്ട് നല്ല രീതിയിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ വറവ്. അപ്പോൾ സാമ്പാർ എന്ന് പറയുന്ന സാമ്പാറും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടുതലായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ലഞ്ച് കഴി കഴിക്കട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം ഈവനിങ്ങിൻ്റെ ടൈം ആയിട്ടാ. പിന്നെ ഞാൻ വർക്ക് പഴം വാട്ടാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നേന്ത്രപ്പഴമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പഴം കുറച്ച് കറുത്ത് പോയതാണ് കേട്ടോ. അത് തൊലി കറുത്തതാണ്, പഴം ഒന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ പഴം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതുപോലെ കത്തി എടുത്തിട്ട് ഞാൻ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അത് രണ്ട് പീസാക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ആദ്യം നീളത്തിലൊന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നതാണ്. പക്ഷെ ഞാൻ പീസാക്കിയിട്ടാണ് കേട്ടോ, രണ്ട് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതുപോലെ പീസ് ചെറിയ ചെറിയ സ്ലൈസ് ആക്കിയിട്ട് നമുക്കിതൊന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ.
ഇതിലേക്ക് പാൻ ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ആർ കെ ജി ആണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതുപോലെ പഴങ്ങൾ ഇങ്ങനെ നിരത്തിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ അപ്പുറത്തെ ഭാഗത്ത് നമ്മൾ ചായ റെഡിയാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പാലിലേക്ക് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ചായപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ ചായ എങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കാൻ പല വിധത്തിലായിരിക്കുമല്ലോ. അപ്പം ഞാനങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. എന്താ ഇതുപോലെ പഴം ഒരു വശം ആയതിനു ശേഷം മറുവശം കൂടി ആക്കിയിട്ട് കൊടുക്കുക. അതുപോലെ പ്ലേറ്റിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ എടുത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ പഴം വാട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പഴം രണ്ട് രീതിയിൽ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഞാൻ എഗ്ഗ് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് വേറെ രീതിയിലും കൂടി ഉണ്ടാക്കലുണ്ട്. അതൊക്കെ ഞാൻ ലൈവിൽ ഇപ്പോൾ ഉള്ള ടൈമിലൊക്കെ ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് വേറെ ടൈമിലാണ്, ഇത് വേറെ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ട് എടുക്കുക. അങ്ങനെ മുഴുവൻ ഞാൻ ഇവിടെ പഴം മൂന്ന് പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ ദാ നമ്മുടെ ഷുഗർ ഇനി ഇതിൻ്റെ മേലെ കൂടി ഇട്ട് കൊടുത്തിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ ആ പഴത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ. അപ്പോൾ ദാ മോള് എടുക്കുന്ന ടേസ്റ്റ് നോക്കാൻ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ എൻ്റെ ഈവനിങ്ങിലുള്ള ഈവനിങ് വരെയാണ് കേട്ടോ ഞാൻ വീഡിയോ ഫുൾ എടുത്തിട്ടുള്ളത് ഡേ my ലൈഫായിട്ട്. അപ്പോൾ കൂടുതലൊന്നും ലെങ്തി ആക്കിയിട്ട് ഇല്ല. കൂടുതൽ ലെങ്തി ആക്കിയപ്പോൾ നിങ്ങൾക്ക് ബോറായിരിക്കില്ല. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. എന്തായാലും ഒരു അഭിപ്രായം നിങ്ങൾ ഇതിൻ്റെ അടിയിലൊന്ന് എഴുതണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനും എടുക്കാനുള്ള ഒരു ആവേശം ഉണ്ടാവുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ഒന്ന് കൂടെ കൂട്ടാനും കൂടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. Bye bye.